Pranaya Rithu, അഗ്നിയുടെ സ്വന്തം ഡെവിൾ. ആദിയുടെ ദേഷ്യം കണ്ട വിച്ചു അവനോട് സമാധാനത്തെ അവൻ്റെ ദേഷ്യമെല്ലാം കഴിഞ്ഞതിന് ശേഷം ചോദിക്കാമെന്ന് അവൻ മനസ്സിൽ കരുതി. അവൻ്റെ കുഞ്ഞനുജനല്ലേ, അവനെല്ലാം തന്നോട് വിട്ടു പറയും എന്നുള്ള ഒരു വിശ്വാസം വിച്ചുവിനുണ്ടായിരുന്നു. എന്നാൽ അവൻ അറിഞ്ഞിരുന്നില്ല അവനെ നഷ്ടപ്പെട്ട ഈ കാലയളവിൽ അവനുണ്ടായ മാറ്റം. പണ്ടവൻ തന്നെ നെഞ്ചോട് ചേർത്ത് കൊണ്ട് നടന്നിരുന്ന ആദിയല്ല അത്. അവനിലുണ്ടായ മാറ്റങ്ങളൊന്നും അറിയാതെ ആ പാവം ചേട്ടൻ. എന്നാൽ ഇതേ സമയം ഇരുളടഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്ടിനുള്ളിൽ ചെയറിൽ കെട്ടിയിട്ടിരിക്കുന്ന അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പുരുഷൻ. അയാളെ കണ്ടാൽ തന്നെ അറിയാം ഉറങ്ങിയിട്ട് ദിവസങ്ങളായി ആഹാരമോ വെള്ളമോ നേരെ ചൊവ്വേ അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്ന്. അയാളുടെ ശരീരത്തിൽ പല ഭാഗങ്ങളും അടികൊണ്ട് നീലിച്ചു കിടക്കുകയും കല്ലിപ്പും കാണാം. കൈകളിൽ നിന്നാണെങ്കിൽ പൂർണ്ണമായും നഖം പിഴുതെറിഞ്ഞ രീതിയിലാണ്. ഭക്ഷണം മുന്നിൽ വന്നാലും അതൊന്ന് കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കൈ ആകെ ഉള്ളം കൈയും കൈവിരലുകളും വികൃതമായി പൊളിച്ചു വച്ചിരിക്കുന്നു. കുറഞ്ഞ രണ്ടാഴ്ചകളായി അനുഭവിച്ചിട്ടിരിക്കുന്ന ക്രൂരമായ കഠോരമായ ശിക്ഷാരീതികളാണിത്. ആ കറുത്ത രൂപത്തോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, താൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് തന്നെ ഇത്രത്തോളം ക്രൂരമായി പീഡിപ്പിക്കുന്നത്. ഒരു തവണ പോലും അതിനുള്ള മറുപടി നൽകാതെ ക്രൂരമായ പീഡനം തുടരുന്നതല്ലാതെ. അവൻ്റെ ക്രൂരമായ പീഡനങ്ങളൊന്നും താങ്ങാനുള്ള ശേഷി ഇന്ന് ഈ ശരീരത്തിനില്ല എന്ന് തനിക്ക് നല്ലപോലെ അറിയാം. ഓരോ തവണയും അവൻ നൽകുന്ന ക്രൂരമായ പ്രഹരം ഏൽക്കുമ്പോൾ ശരീരത്തിന് താങ്ങുന്നില്ല. അതിനവസാനം എങ്ങനെയെങ്കിലും മരണത്തെ പുൽകാൻ അതിയായി ആഗ്രഹിക്കാറുണ്ട്. എന്തിന് അവനോട് യാചിക്കാറുണ്ട്, തനിക്ക് ക്രൂരമായ ഇങ്ങനെയുള്ള പീഡനം സഹിക്കാൻ വയ്യ, ഒറ്റയടിക്ക് തനിക്ക് മരണശിക്ഷ നൽകാൻ പലപ്പോഴുമായി അയാളോട് കാല് വീണ് യാചിക്കാറുണ്ട്. യാചനയുടെ സ്വരമോ അല്ലെങ്കിൽ തൻ്റെ മുഖത്തെ ദയനീയതയോ ഒന്നും തന്നെ അയാളുടെ രോമത്തിൽ പോലും തട്ടുന്നില്ല എന്ന് പലപ്പോഴും അയാളുടെ മുഖഭാവത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസത്തെയും ക്രൂരപീഡനത്തിനുള്ള സമയം കഴിഞ്ഞിട്ടും ആ വ്യക്തിയെ കാണാതായപ്പോൾ അയാൾക്ക് വല്ലാത്തൊരു സമാധാനം തോന്നി. എങ്കിലും അതുപോലെ തന്നെ ഒരു വിറയൽ, ഇന്ന് എന്ത് ക്രൂരമായ പീഡനമാണ് തനിക്കിന്ന് നൽകാൻ പോകുന്നത്, സമ്മാനിക്കുന്നത് എന്നറിയാതെ ആകാംക്ഷയോടെ അവൾക്കായുള്ള കാത്തിരിപ്പ്. സമയം കഴിഞ്ഞു പോകും തോറും ജീവനോടെ ചിതയിൽ തന്നെ നിർത്തിയേക്കുന്നത് പോലെ ഒരവസ്ഥ അയാൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. എപ്പോഴോ തൻ്റെ കണ്ണുകൾ ഒന്നടഞ്ഞതും അർദ്ധരാത്രിയോടെ തൻ്റെ മുന്നിൽ ഒരു കസേരയിൽ കാലുമേൽ കാലും കയറ്റി തൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു മുഖം മൂടിയിട്ട രൂപം കണ്ടതും വാസുദേവൻ പെട്ടെന്ന് തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരു ഞെട്ടലായിരുന്നു. എന്താണ് വാസുദേവ, ഇത്ര ദിവസം ഉറങ്ങാത്തതിൻ്റെ ക്ഷീണമെല്ലാം നീ ഈ സമയം കൊണ്ട് ഉറങ്ങിത്തീർക്കുകയാണോ? നമുക്കിനിയും എന്തെല്ലാം കലാപരിപാടികൾ ഇവിടെ നടത്താനുള്ളതാ. അതിനൊക്കെ മുന്നേ നിനക്ക് എൻ്റെ ഈ മുഖം കാണേണ്ടേ?
ഇത്ര ദിവസവും നിന്റെ മുമ്പിൽ ഞാൻ ഈ രൂപത്തിലല്ലേ വന്നത്. പക്ഷേ ശബ്ദം ഒരു പെണ്ണിൻ്റേതാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു പെട്ടെന്ന് തന്നെ. അയാളിലൊരു ഞെട്ടലായിരുന്നു. ഇത്രേ ദിവസം തന്നെ ക്രൂരമായ പീഡനത്തിനിരയാക്കിയത് ഒരു സ്ത്രീയെന്നോ? അയാൾക്ക് വല്ലാത്തൊരു ലജ്ജ തോന്നി. താൻ ഇതുവരെ എല്ലാവരെയും സ്ത്രീകളെ അടക്കം അങ്ങോട്ടാണ് ഉപദ്രവിക്കുക. പക്ഷേ ഇന്നൊരുവൾ തനിക്ക് നേരെ നിന്നിരിക്കുന്നു. ആ സമയം അയാളുടെ ചിന്തയ്ക്കൊപ്പം തന്നെ അവൾ മുഖത്തു നിന്നും ആ മാസ്ക് മാറ്റി മുന്നിലിരിക്കുന്നവളെ കണ്ട് അയാൾ ഒന്ന് ഞെട്ടി. അവൾ മുന്നിൽ കിടന്ന ചെയർ കുറച്ചുകൂടി അയാളുടെ അടുത്തേക്ക് വലിച്ചിട്ട് കസേരയിൽ കയറി ചാഞ്ഞിരുന്ന് കാൽ പൊക്കി അയാളുടെ കസേരയിലേക്ക് വെച്ചുകൊണ്ട്, ഞാനിനി ഇവിടെ കൊണ്ടുവന്നതിൻ്റെ റീസണൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായി കാണും എന്ന് കരുതുന്നു. എന്നാൽ പറഞ്ഞു തുടങ്ങിക്കോ. എന്ത് പറയാനാ, കൂടുതൽ ഭാവമൊന്നും വരുത്തണ്ട മുഖത്തു നിന്നും. എനിക്കറിയാം ഞാൻ എന്താണ് ചോദിച്ചതെന്ന്, അത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി എന്ന്. ഇനി ഒന്നും മറയ്ക്കാതെ എല്ലാം പറഞ്ഞാൽ ഇനി നരകയാതന ഒന്നും തുടരാതെ പെട്ടെന്ന് തന്നെ പോകാം. കാലൻ കയറുമായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച. ഇനിയും മൂപ്പരെ കൂടുതൽ അവിടെ നിർത്തി വിഷമിപ്പിച്ചാൽ എന്നെയും കൂടി തട്ടിക്കളഞ്ഞിട്ട് കാലൻ നിങ്ങളെയും കൊണ്ടങ്ങ് പോകും. മോളെ, മാമൻ ഒന്നും അറിയില്ല, പ്ലീസ് വെറുതെ വിട്. മാമൻ സത്യമാ പറയുന്ന മോളെ, എന്നെ ഒന്ന് വിശ്വസിക്കുക. അന്ന് ഞാൻ പറഞ്ഞതല്ല, അതിൽ കൂടുതൽ ഒന്നും പ്രത്യേകിച്ചില്ല. വാസു പറഞ്ഞു നിർത്തിയത്. എനിക്കല്ലെങ്കിലും അറിയാം വാസു മാമൻ സത്യമല്ല പറയൂ. എന്താണ് വാസു, തനിക്കെന്നെ കണ്ടിട്ട് ഒരു മന്ദബുദ്ധിയായിട്ട് തോന്നുന്നോ? താൻ പറയുന്ന എല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങാൻ അഗ്നി അത്ര വിഡ്ഢിയായിട്ട് തനിക്ക് തോന്നിയോ? അഗ്നി ആർക്കെങ്കിലും നേരെ ഒന്ന് തിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ തക്കതായ തെളിവ് കിട്ടിയതിന് ശേഷം മാത്രമാണ് അഗ്നി ആർക്കും നേരെയും തിരിയുക. അങ്ങനൊന്ന് ചിന്തിക്കാൻ പോലുമുള്ള സാമാന്യ ബോധം പോലും ഇല്ലാതായി പോയല്ലോ വാസു തനിക്ക്. ഇനി അറിയില്ല പറയില്ല എന്ന് ശാഠ്യം പിടിക്കാൻ നിൽക്കണ്ട വാസു. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാ ഞാനിവിടെ നിൽക്കുന്നത്. എനിക്ക് തൻ്റെ വായിൽ നിന്നും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കേൾക്കണം. അതിനു വേണ്ടിയ തന്നെ ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നതും ഈ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് താൻ അനുഭവിച്ചതിന് എല്ലാം ചെറിയൊരു സാമ്പിൾ ഡോസ്. ഇതിൽ കൂടുതൽ തനിക്ക് വേണം, അത് താങ്ങാനുള്ള കഴിവുണ്ട് ആ ശരീരത്തിന് എന്ന് തനിക്ക് തോന്നുന്നെങ്കിൽ ഇനിയും തനിക്ക് ശാഠ്യം പിടിക്കാം. എനിക്ക് യാതൊരു വിരോധവുമില്ല. തനിക്ക് ഇനിയും ഇതുപോലെ എനിക്ക് ത്രില്ലിംഗ് ആയിട്ടുള്ള ഓരോ എക്സ്പെരിമെൻറ്റ് തൻ്റെ പുറത്ത് നടത്തുന്നതിന്. ഒരു കൂസലില്ലാതെ അഗ്നി അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞതും അയാളുടെ ഉള്ളിലൂടെ ഒരു വിറയൽ. മുന്നിലിരുന്ന ചെയറിലിരുന്ന് തന്നെ അയാളുടെ മുഖത്തുണ്ടാവുന്ന ഭാവങ്ങളെല്ലാം സസൂക്ഷ്മം വീക്ഷിച്ച് അവൾ ക്രൂരമായി ഒന്ന് ചിരിച്ചുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഡാനി ഉറക്കെ വിളിച്ചതും അവളുടെ അടുത്തേക്ക് ഒരു ബുൾഡോഗ് വന്നു നിന്നു. മുമ്പിൽ വന്നു നിൽക്കുന്ന ആ മൃഗത്തെ അയാൾ അടിമുടി ഒന്ന് വീക്ഷിച്ചു. ശുരകവംശത്തിൽ ഏറ്റവും ഡേഞ്ചറായി ഒന്നാണ് ബുൾഡോഗ്. പക്ഷേ അതുങ്ങൾ മനുഷ്യരെ ഒന്നിനെയും ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ ട്രെയിൻ ചെയ്താൽ അതിനേക്കാൾ വലിയ ക്രൂരമായി മനുഷ്യരെ മൃഗീയമായി കൊല്ലുന്ന മൃഗം വേറെ ഇല്ലതാനും. എവിടെയോ വായിച്ചറിഞ്ഞ ഒരു അറിവിൽ അയാളുടെ ശരീരമൊന്ന് വിറച്ചു. പരിഭ്രാന്തി അയാളുടെ മുഖത്ത് പ്രകടമായി.
അഗ്നി അതേ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഡാനി ആ വിളി കാത്തു നിന്നതുപോലെ തന്നെ അവൻ.
അവൻ ചാടി വാസുവിൻ്റെ രണ്ട് തുടയിന്മേൽ കാൽ കുത്തി അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിന്നു. ആ മുഖം തൻ്റെ അടുത്ത് ഇത്ര കണ്ടതും അയാൾക്ക് വല്ലാത്ത ഭയം തോന്നി. വല്ലാത്ത ഭയം തോന്നുന്ന രീതിയിലുള്ള മുഖം തന്നെയായിരുന്നു ഡാനിയുടേത്. അയാൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ശ്വാസം അടക്കി പിടിച്ച് അങ്ങനെ ഭയന്നിരുന്നു. അയാളുടെ ആ ഇരിപ്പും ഭാവവും എല്ലാം ഒരു ചിരിയോടെ തന്നെ അവൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. ഭയന്ന് വിറച്ചിരിക്കുന്ന അയാൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ബുൾഡോഗിനെ കണ്ട് ഇനി എങ്ങനെ പറയും, ഒരു ശബ്ദം പുറത്തേക്ക് വന്നാൽ അതിനെ തന്നെ ഉപദ്രവിക്കുമോ എന്ന ഭയത്തിലിരുന്നതും അഗ്നി വീണ്ടും തനിക്ക് പറയാൻ ഉദ്ദേശമൊന്നുമില്ല എങ്കിൽ ഡാനിയെ പറഞ്ഞു വിട്ടിട്ട് മറ്റൊരാളെ ഇങ്ങോട്ട് വിളിക്കാം, എന്തേ എന്നൊരു രീതിയിൽ അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി അഗ്നി ചോദിച്ചതും അയാൾ മനസ്സിലാകാത്ത രീതിയിൽ അഗ്നി ഒന്ന് നോക്കി. ഏയ്, വേറെ ആരുമല്ല, നമ്മുടെ റെയർ സ്പീഷീസ് ആയിട്ട് ഇപ്പോഴറിയപ്പെടുന്ന സ്പോട്ടഡ് ഹൈനയാണ്. ഒരു കേജും തള്ളിക്കൊണ്ട് ഒരാൾ അങ്ങോട്ട് ആ സമയം തന്നെ വന്നു.
സ്പോട്ടഡ് ഹൈന എന്ന് കേട്ടതും പകൽ സമയങ്ങളിൽ പോലും ഒരു ഭയവുമില്ലാതെ മനുഷ്യന് നേരെ ചീറിച്ചെല്ലുന്ന അവയെ ഇരയാക്കുന്ന ഹൈനയുടെ മുഖം ഓർമ്മയിൽ വന്നതും അയാളുടെ ശരീരമാകെ ഒന്ന് വെട്ടി വിറച്ചു.
വേണ്ട എന്ന് തലയാട്ടിയതല്ലാതെ അയാളുടെ വായിൽ നിന്നും ഒരു ശബ്ദവും പുറത്തു വരാത്തത് കണ്ട് അവളൊന്ന് ചിരിച്ച് ഡാനി സ്റ്റെപ്പ് ബാക്ക് അവൾ പറഞ്ഞതും അവൻ അവിടെ അയാളിൽ നിന്നും ഇറങ്ങി രണ്ട് ചുവട്ടടി പിറകിൽ അഗ്നിയുടെ കസേരയ്ക്കും പിന്നിൽ മാറി നിന്നു. ഡാനി മാറിയതും അയാൾ നീട്ടിയൊരു ശ്വാസമെടുത്ത് അഗ്നിയുടെ മുന്നിൽ കുമ്പസാരം തുടങ്ങി. താൻ ഇത്രയും നാൾ നടത്തിക്കൂട്ടിയ എല്ലാ കുറ്റകൃത്യങ്ങളും
കൊലപാതകങ്ങളും അതിൽ തനിക്കുണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം അയാൾ ഒന്നും വിടാതെ എല്ലാം പറഞ്ഞു.
ഓരോ വാക്കുകളും അവളുടെ ഹൃദയം കീറി മുറിക്കത്തക്ക പാകത്തിനുള്ളവയായിരുന്നു. അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ച് പറയുന്നത് ശാന്തമായിരുന്ന് കേട്ട് അവസാനം പറഞ്ഞു നിർത്തിയത് കേട്ടതും അവളുടെ കണ്ണുകളിൽ ക്രൗര്യം നിറഞ്ഞു. അവൾ ചെയറിൽ നിന്നും എഴുന്നേറ്റ് Danny go to your room പറഞ്ഞ കേൾക്കേണ്ട താമസം തിരിഞ്ഞ് വാസുവിനെ നോക്കി അവനൊന്ന് മുരണ്ടു. പിന്നെ അവൻ തിരിഞ്ഞു നോക്കാതെ പോയി. ഡാനി പോയതും ഗാർഡ്സിന് ഒന്ന് കണ്ണ് കാണിച്ചതും അടുത്ത നിമിഷം പുറത്തേക്കായി ഓരോരുത്തരായി ഇറങ്ങാൻ തുടങ്ങി. ലാസ്റ്റ് ഇറങ്ങിയ ഒരാൾ അയാൾ വാസുവിൻ്റെ കയ്യിലെ കെട്ടുകൾ അയച്ചിരുന്നു. മറ്റൊരാൾ പോയി ആ കേജ് കുറച്ചുകൂടി വാസുവിൻ്റെ അടുത്തേക്ക് വെച്ച് അതിൻ്റെ പുറത്ത് കിടക്കുന്ന ആ തുണിയൊന്ന് മാറ്റി. രണ്ട് ദിവസങ്ങളായി ഭക്ഷണമൊന്നും കിട്ടാതെ പട്ടിണിക്കിട്ട് അഗ്രസീവായ ഹൈന, അതും സ്പോട്ടഡ് ആവുമ്പോൾ പറയുക വേണ്ടല്ലോ.
കണ്ട വാസു ഒന്ന് ഭയന്നു. അഗ്നിയെ നിസ്സഹായതയായി ഒന്ന് നോക്കി. സോറി, എൻ്റെ കുടുംബത്തോട് കാട്ടിയ ക്രൂരതയ്ക്ക് ഞാൻ നോക്കിയിട്ട് ഏറ്റവും ചെറിയ ശിക്ഷയാണിത്. തനിക്ക് തരാവുന്നതിൽ ഏറ്റവും ചെറുത്.
അവൻ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസ് ഡോറിൻ്റെ അടുത്തേക്ക് ചെന്ന് ഡോർ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടി ഒന്ന് തിരിഞ്ഞു നോക്കി.
വേട്ടയാടി ഇരയെ പിടിക്കാനുള്ള ലാഘവത്തോടെ വാസുവിനെ നോക്കി തൻ്റെ കൂർത്ത പല്ലുകൾ ഒന്നുകൂടി മൂർച്ചയിടുന്ന രീതിയിൽ ഹൈന അവനെ തന്നെ ഒന്ന് ചിറഞ്ഞു നോക്കി. വെറിപിടിച്ച് കൂട്ടിനകത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനോടൊപ്പം തന്നെ വാസുവിനെ ഇടയ്ക്കിടയ്ക്ക് രൂക്ഷമായി ഒന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട് ഹൈന. ആ കാഴ്ച കണ്ട് അഗ്നി ഒന്ന് ചിരിച്ച് വാസുവിനെ നോക്കിയതും രണ്ടാഴ്ച തുടർച്ചയായ ക്രൂര വിനോദം നടത്തിയതിൻ്റെ ആഹാരവും വെള്ളമോ ലഭിക്കാത്തതിൻ്റെയും കാരണത്താൽ ക്ഷീണിച്ച് വാസുവിന് ഒന്ന് നേരെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയുന്നില്ല. എങ്കിലും പറ്റുന്നത് പോലെ അയാൾ എഴുന്നേറ്റ് നിന്നു. ഡോർ ക്ലോസ് ചെയ്യാൻ പോകുന്ന പോകുന്ന ഡോറിൻ്റെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. അഗ്നി കയ്യിലിരുന്ന ആ റിമോട്ട് ഒന്ന് പ്രസ് ചെയ്തതും ഹൈന വാസുവിൻ്റെ നേരെ ചാടി. വാസു വലിയൊരു അലർച്ചയോടുകൂടി പിന്നിലേക്ക് മറിഞ്ഞു. ഗ്ലാസ് ഡോറിലൂടെ തന്നെ അവൾ ആ കാഴ്ചകളെല്ലാം ഇമ ചിമ്മാതെ നോക്കി നിന്നു.
റിമോട്ട് പ്രസ് ചെയ്ത് ഡോർ ഓപ്പൺ ആയതും ഹൈന ഒറ്റ കുതിപ്പിന് തന്നെ വാസുവിൻ്റെ നേരെ ചാടിയിരുന്നു. തൻ്റെ ഇരയെ എങ്ങനെയും കീഴ്പ്പെടുത്തി ആഹാരമാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം. പല ഭാഗങ്ങളിലും ഒന്നിലേറെ കടികൊള്ളുന്ന അതേസമയം തന്നെ അയാളുടെ ശബ്ദം അവിടെ ഉയർന്ന് ഉച്ചത്തിൽ കേൾക്കാൻ തുടങ്ങി. പല ഭാഗത്തെ മാംസങ്ങൾ ഹൈന ആഹാരമാക്കുകയും ചെയ്തു. തൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും കടിച്ച് ഹൈന ആഹാരമാക്കിയതിന് ശേഷം വയറ് നിറഞ്ഞ് ഇത്രയും ദിവസം രണ്ട് ദിവസത്തെ തൻ്റെ വെറിയെല്ലാം തീർത്തതിന് ശേഷം തിരിച്ച് അതുപോലെ തന്നെ അത് കൂട്ടിൽ കയറി. തൻ്റെ മുഖത്ത് പറ്റിയിരിക്കുന്ന രക്തമെല്ലാം ഇരു കൈകളായി തുടച്ചു നീക്കുന്ന ധൃതിയിലായിരുന്നു ഹൈന. എന്നാൽ അവൻ ശ്രദ്ധിച്ചിരുന്നില്ല വേറെ ഒന്നും. രണ്ട് ദിവസമായുള്ള പട്ടിണി അത് ശമിച്ചതിൻ്റെ സുഖത്തിൽ അവൻ കൂട്ടിൽ സുഖമായി നിദ്രയെ പുൽകാനായി ഉള്ള ഒരുക്കത്തിലായിരുന്നു. അത് കണ്ടതും അഗ്നി തൻ്റെ കയ്യിലിരുന്ന റിമോട്ടൊന്ന് പ്രസ് ചെയ്തതും കൂടിൻ്റെ ഡോർ താനെ അടഞ്ഞു. അത് കണ്ട് അവൾ നേരെ അകത്തേക്ക് കയറി. വാസുവിൽ അല്പോഴും ജീവൻ്റെ ഒരു അല്പം തുടുപ്പ് ബാലൻസ് വെച്ചിട്ടായിരുന്നു ഹൈന കൂട്ടിലേക്ക് കയറിയത്. ചെറിയൊരു ഞരക്കവും മുഴക്കവും അയാളിൽ നിന്നും ഉയരുന്നുണ്ട്. അവൾ നേരെ അയാളുടെ അടുത്തേക്ക് ചെന്ന് മുട്ടുകുത്തി അയാൾക്ക് മുന്നിലിരുന്നു. അപ്പോഴും ചെറിയ നേരിയ രീതിയിൽ അയാൾ കണ്ണു തുറന്ന് അഗ്നിയെ ഇനിയെങ്കിലും തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഒന്ന് കൊന്നു തരുമോ? അയാൾ യാചന എന്ന പോലെ അവളുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി.
നിനക്ക് ഓർമ്മയുണ്ടടാ ഒരു പാർവതിയെയും അവൾ സ്നേഹിക്കുന്നവനെയും തല്ലിക്കൊല്ലാറാക്കി നിന്റെ മറ്റവന് കൈമാറുന്ന സമയത്ത് നിന്റെ മുഖത്ത് പ്രകടമായ ഒരു ചിരി? എന്തേ ഇപ്പം നിന്റെ മുഖത്ത് ആ ചിരി ഇല്ലേ? ചിരിക്കടാ.
അവൾ അവിടെ നിന്ന് അവൻ്റെ മുഖത്ത് നോക്കി അലറി. അതിനുശേഷം ശാന്തമായി, ഞാൻ നിന്നെ കൊല്ലില്ല. നീ ഇനി എത്ര യാചിച്ചാലും. നീ ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ എല്ലാം പശ്ചാത്തപിക്കണം. നീ ഇവിടെ കിടന്ന് ദൈവത്തോട് കേണ് വീണ് നീ അപേക്ഷിക്കണം. ദൈവത്തിന് കനിവ് തോന്നി നിന്റെ പ്രാണൻ എടുക്കുവാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് നരകയാതന അനുഭവിച്ചതിന് ശേഷമേ നിന്റെ ജീവൻ നിന്റെ ശരീരം വിട്ടു പോകൂ. അവൾ ക്രൂരമായി നോക്കി ചിരിച്ച് അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റ് പിന്നീട് ഗാർഡ്സിനെ വിളിച്ചു. ഒരു തുള്ളി വെള്ളം പോലും ഇയാൾക്ക് കൊടുക്കരുത്.
എപ്പോഴാണോ ഈ ശരീരത്തിൽ നിന്ന് ജീവൻ്റെ അംശം വിട്ടുപോകുന്ന ആ സമയം തന്നെ ഇവിടെ നിന്നും ഇത് റിമൂവ് ചെയ്ത് എല്ലാവരുടെയും ശ്രദ്ധ പെട്ടെന്ന് കേന്ദ്രീകരിക്കുന്ന എവിടെയെങ്കിലും കൊണ്ടുവന്ന് വേണം ഇത് കളയേണ്ടത്. മാം, അതല്പം റിസ്ക് അല്ലേ? ഒരു റിസ്ക്കുമില്ല മിസ്റ്റർ സ്റ്റീഫൻ. കാരണം ഇയാളെ പോലീസ് കണ്ടെത്തണം. കണ്ടെത്തിയാൽ മാത്രമേ ഇയാളുടെ പിന്നാലെ പോയി ഇയാൾ ചെയ്ത ക്രൂരകൃത്യങ്ങളും ഇയാൾ ചെയ്തതിന് കൂട്ടുനിന്നവരെ കൂട്ടാളികളെയും എല്ലാവരെയും കണ്ടെത്തണം. എല്ലാത്തിനെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അവൾ മനസ്സിൽ എന്തൊക്കെ കണക്കുകൂട്ടലോട് തന്നെ സ്റ്റീഫനോട് പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. അകത്ത് കിടക്കുന്ന ആളിലേക്ക് ഒന്ന് കണ്ണുപോയതും ഹൈനയുടെ ഉപദ്രവത്തിൽ ശരീരം പല ഭാഗങ്ങളിലും മാംസമില്ലാതെ വയറ്റിലെ ഓർഗൻസ് എല്ലാം പുറത്ത് വരത്തക്ക രീതിയിൽ കാണത്തക്ക രീതിയിൽ കിടക്കുന്നു. മനുഷ്യനായുള്ളവർ ആരും കാണില്ല. ഇവളൊരു സ്ത്രീയല്ലേ, ഭൂമിയോളം ക്ഷമയും സഹനവും ഉള്ളവൾ.
ഇത് എന്ത് സ്ത്രീയാ? ഇവൾ പെണ്ണാണോ? അവൾ അനുഭവിച്ചതിന് അത്രത്തോളം കൈയും കണക്കുമില്ല. അതുകൊണ്ടാണ് നീ പറയുന്നത്. ഞാൻ അവളുടെ കൂടെ കൂടിയിട്ട് വർഷങ്ങളായി. അതുകൊണ്ട് അവൾ ഈ ചെയ്യുന്നതെല്ലാം ഇയാൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ചെറിയ ശിക്ഷയാണ്.
അകത്തേക്ക് നോക്കി ഹൈന കടിച്ചു കീറി അല്പപ്രാണനായിട്ടിട്ടേക്കുന്നവനെ ഒന്ന് നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് സ്റ്റീഫൻ അവിടെ നിന്നും പോയി. അവൻ്റെ ആ ഭാവങ്ങളെല്ലാം നോക്കി വീക്ഷിച്ച് നിന്നവന് എന്തൊക്കെ എവിടേക്കോ ഒന്നും മനസ്സിലായി. എങ്കിലും താനറിയാത്ത എന്തൊക്കെയോ ഒരുപാടുണ്ട്.